മൂപ്പർക്കൊന്നും പരിപാടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എടുക്കില്ല. പിന്നെ തല്ലിയിട്ടൊന്നും കാര്യമില്ല.
നമ്മൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല.
പല ആൾക്കാരും പറഞ്ഞു നീ പോയി അഴിക്കണ്ട.
ഉം. ഉം.
ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ഉം.
അന്നുണ്ട് കേട്ടോ ആന, ഒരു പർവ്വതം ആനയാണത്.
ആനയാണ്. ഭാരത് വിനോദായിരിക്കും പറയുക അല്ലെ? അത് ഗുരുജി ശ്രീപത്മനാഭനായിരുന്ന സമയത്തല്ലേ? അത് കഴിഞ്ഞ് പിന്നെ നമ്മള് ശരണയ്യപ്പന്റെ മംഗലാംകുന്നിലെ തന്നെ മറ്റൊരു പുത്രനാണ്. എന്തായിരുന്നു ശരണയ്യപ്പന്റെ രീതികള്?
പിന്നെ രീതി ഇവിടെ വന്നപ്പോൾ രീതിയൊക്കെ മാറിപ്പോയി. ഞാൻ കൊണ്ടുവന്ന രീതിയൊക്കെ മാറ്റി കളഞ്ഞു.
ഇതല്ലേ എന്തായിരുന്നു സുനിച്ചേട്ടൻ എന്തൊക്കെ രീതികളാ പഠിപ്പിച്ചത്?
ചേട്ടനയ്യപ്പനാനെ അവിടെ തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ ഈ പ്രശാന്തന്റെ അടുത്ത് നിൽക്കുമ്പോൾ
ഉം.
കില്ലാടിയായിരുന്നു.
കില്ലാടിയായിരുന്നു. ഉം.
അയ്യോ, ഒരു വില്ലൻ തന്നെയാണ്.
ഉം. അല്ല, എന്തൊക്കെയായിരുന്നു അവന്റെ സ്വഭാവങ്ങള്, കുറുമ്പുകള്?
സ്വഭാവം കുറുമ്പ് എളുപ്പമല്ല പറയാൻ, എല്ലാ സൈസും കാര്യങ്ങളുണ്ട്.
ഉം. ആ, വാശി.
ഭയങ്കര വാശി കൂടുതൽ.
അത് പെട്ടെന്നായിരിക്കും വാശി കാണിക്കുക.
മൂപ്പർക്കൊന്നും പരിപാടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എടുക്കില്ല. പിന്നെ തല്ലിയിട്ടൊന്നും കാര്യമില്ല.
നമ്മൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല.
തല്ലൊന്നും പട്ടിരിക്കും മൂപ്പർ.
ആ.
ഇന്നത്തെ അന്നത്തെ ഒരു ആനയുടെ ഒരു പകുതിയിലൊന്നും അതിനൊക്കെ സ്വഭാവം കൊണ്ടായാലും ശരീരം കൊണ്ടായാലും ഒന്നുമില്ല.
ഉം. അന്ന് ചെറുപ്രായമായിരിക്കും അല്ലേ?
ഒന്നും നല്ല കുറവില്ല. ഒരു ടൈം നമ്മൾ നിൽക്കണം.
ഉം. ഉം.
പിന്നെ അതിനെ പട്ടിണി കെട്ടിട്ട് കൂടെ എടുക്കാൻ ആരും വിചാരിക്കണ്ട.
ഉം.
വിശന്ന ഭ്രാന്ത.
ഭ്രാന്താണ്. ഉം.
നമ്മളെ ഏതായാലും പട്ടിണി കെട്ടില്ല.
ഉം.
പലയിടത്തും ഞാൻ കൊടുക്കും.
ഉം.
ഈ പാമ്പാടിനെ ഞങ്ങനെ നന്നാക്കി കൊണ്ടുവന്നപ്പോൾ പല ആൾക്കാരും പറഞ്ഞു, നീ ഇതിനെ ഞാൻ കൊടുത്താൽ കൂളായി തന്നെ ചെയ്തിട്ടാ.
ഉം. ഉം.
അത് തിന്നാൻ കൊടുത്തില്ല, കൊടുത്തിട്ടേ കുഴപ്പമൊന്നുമില്ല.
ഉം.
അത് ശാപം എനിക്ക് കേൾക്കില്ല പറഞ്ഞു.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പാമ്പാടി രാജൻ ആ ശരീരം കയറ്റിയത് സുനിച്ചേട്ടനാണെന്ന്. ശരിയല്ലേ? അതുപോലെ ശരണയ്യപ്പനെ എന്തൊക്കെ ശ്രദ്ധിച്ചിരുന്നു അവന്റെ ചിട്ടയില്?
എല്ലാ കാര്യത്തിലും നമ്മൾ എന്ത് വഴക്കെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും പറഞ്ഞു നീ പോയി അഴിക്കണ്ട.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ഉം.
അമ്പലത്തിന് മുന്നിൽ കുറ്റി ഈ ഒരു അമ്പലത്തിന്റെ വിളക്കിനുണ്ടാവില്ല, അതൊന്നും പിടിച്ച് കെട്ടില്ലെങ്കിൽ പൂരം കഴിക്കുമല്ലോ. അവിടെ ചെന്നപ്പോൾ ആന സ്വഭാവം മനസ്സിലായി. അന്ന് 10, 14 അങ്ങനെ പൊട്ടിച്ച് ആന കഴിക്കുമ്പോൾ കാശോട് ഓപ്പൺ പോലെ നിന്നത്.
ഉം.
അന്നുണ്ട് കേട്ടോ ആന ഒരു പർവ്വതം അല്ലേ.
അറുപതാം. എവിടെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ സുനിച്ചേട്ടന് ശരിക്ക് ഇതിന്റെ ടെറർ സ്വഭാവം മനസ്സിലായത് ഏതെങ്കിലും പൂരത്തിന് വെച്ചിട്ടാണോ?
പൂരങ്ങളൊന്നും ആനയ്ക്ക് അലമ്പില്ല.
അലമ്പില്ല, അവിടെ ഒന്നുമില്ല.
നെറ്റിപ്പട്ടം കെട്ടിയ അലമ്പില്ല.
ഓ.
കൂടുതലിനെ കൊടുക്കുക.
ഓ.
നെറ്റിപ്പട്ടം കെട്ടുമ്പോൾ കഴിക്കുമ്പോൾ നമ്മൾ വേണം, അത് മാത്രമേ ഉള്ളൂ.
ഓ.
ആനക്കാരൻ കാണണം നെറ്റിപ്പട്ടം കഴിക്കുമ്പോൾ. നമ്മളില്ലാണ്ട് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം അവനെ വളർത്തിക്കും, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഈ അലമ്പുണ്ടാക്കിയതൊക്കെ എവിടെ വെച്ചിട്ടുള്ളതാ?
അലമ്പ് പല സ്ഥലത്തും വെള്ളം മുപ്പ് കലർജിയ.
ഉം. ഉം. കുളിക്കാൻ ഇഷ്ടല്ല.
ഇപ്പൊ ഒരു പൈപ്പ് കണ്ടാൽ മതി, കിളി പോകും.
ഓ.
നിസ്സാര കാര്യം.
നിസ്സാര കാര്യം.
ഉം.
ഇപ്പോൾ വെള്ളം കൊടുക്കണ്ടായാലും നമ്മളൊന്ന് കുളത്തണ പൈപ്പ് കണ്ടാൽ അപ്പം പോകുന്നത്.
ഉം.
പക്ഷെ ആനയാണത്.
ആനയാണ്.
അഴിച്ചു കൊടുക്കാൻ അതിൻ്റെ ബുദ്ധിമുട്ട് അല്ല, ആന അറിയുള്ളൂ.
അതെ.
അഴിച്ച് കയ്യിൽ ഒതുങ്ങി കിട്ടിയത് ഇത്ര സുഖമൊരു ആനയില്ല. തെറ്റും തെറ്റി നമ്മൾക്ക് കയറൊന്ന് റോപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ റോപ്പൊക്കെ കടിച്ചു പൊട്ടിക്കരുത്.
ഉം.
എത്ര വലിയ റോപ്പ് ഇട്ടിട്ടും കാര്യമൊന്നുമില്ല.
ഉം.
അതിന് ആ റോപ്പ് അതിനുള്ള ആരോഗ്യം ഉണ്ടാ എനിക്ക്. ഇത് ചേട്ടൻ്റെ അവിടുത്തെ ഗുരുവിൻ്റെ അവിടുത്തെ ചികിത്സ മാറി ചികിത്സ
ഉം. ഉം.
നമ്മളാണ് ഫസ്റ്റ് വിളിക്കുന്നത്. 6 മാസം വിളിക്കാൻ എനിക്ക്.
ഓ.
6 മാസം കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞാൽ കഴിക്കുക.
ആ.
മംഗലാപുരത്ത് കിട്ടില്ല ഞാൻ 6 മാസം അങ്ങനെ പോവില്ലല്ലോ. ഓരോ അടുപ്പിക്കണ്ടല്ല, ഞാൻ പോവില്ല.
അടുപ്പിക്കില്ല. ഉം.
ഞങ്ങളൊന്നും ഇടയ്ക്കിടൊന്നും വേണ്ട, ഓരോ ഭാഗം പൊട്ടില്ലല്ലോ.
ഉം.
അത്രയും തള്ളുമ്പോഴാണ് എനിക്ക് അമർത്തത്.
ഉം.
10 ദിവസം ഇരുത്തി ചോറൊക്കെ കൊടുക്കാം കേട്ടോ.
ഉം. ആ, അത് കഴിഞ്ഞാലാണ് പിന്നെ കുറുമ്പം
പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ചെന്നാൽ പറപ്പിക്കും,
പറപ്പിക്കും. ഉം.
കൈ ചവിട്ടി കാണിക്കും. പിന്നെ അങ്ങോട്ട് പോയത് ഒന്നും കയ്യില്ല, ചവിട്ടി കാണിക്കുകയാണ്.
ഉം. ഇങ്ങോട്ട് വരണ്ട, റെഡി ആയിട്ടിരുന്നോ?
അതെല്ലാ കേസും എനിക്കറിയാം, ABC അറിയാം. അത് ഏത് കാലത്ത് ചെന്നാലും എന്നെ മറക്കില്ല അത്.
അവന്റെ ഒരു വീക്ക്നെസ് എന്തായിരുന്നു? അല്ല, അതുണ്ടാവൂലോ, ഒരു വീക്ക്നെസ് ഉണ്ടാവൂലോ.
അതിനെ അഴിച്ചോരം മറക്കില്ല, ഏട്ടക്കാലം മറക്കില്ല.
ചേട്ടക്കാലം മറക്കില്ല.
അഴിപ്പ് അങ്ങനെ അഴിക്കണം, ആനക്കാരൻ തോന്നണം പിന്നെ പഠിച്ചോണ്ടിരിക്കും.
ഉം. ഉം.
നമ്മളങ്ങനെ അഴിപ്പിനൊക്കെ എന്തെന്ന് അഴിച്ചത്.
ആ.
അന്നത്തെ കാലത്ത് കറുപ്പ് തുണി കെട്ടി കിടന്നിട്ടുണ്ടെങ്കിൽ മൂന്നാനേ ഉള്ളൂ.
ഉം.
ചെന്നൈപ്പൻ ഫസ്റ്റ്, ഒന്ന് ചെമ്പൂത്രാന, വിഷ്ണുശങ്കർ 3.
ഉം. ഉം. ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ. ഉം.
മൂന്നാണെങ്കിൽ കറുപ്പ് തുണിയാണ്.
ഉം.
അന്നത്തെ കാലം നടക്കും, ഇന്നത്തെ കാലം നടക്കുമോ?
അത്രയ്ക്കും നല്ല ടെറർ സംഭവങ്ങളായിരുന്നു എന്ന്.
ഇന്ന് ഞാൻ ചെന്നാലും മറക്കാത്ത എന്തുവാ, ഒരു വടി വേണ്ടാനായിരിക്കേ ചെന്നാൽ മതി, അപ്പം അരികെ കിടക്കുക.
ഉം.
ഒന്നും മറക്കില്ല. അത് നിങ്ങൾ ഞാൻ ചാവണോ അല്ലെങ്കിൽ അത് ചാവണോ, അങ്ങനെ മറക്കും.
അത്രയ്ക്ക് ഇഷ്ടായിരുന്നോ?
ഭയങ്കര ഇഷ്ടമാണ്.
എത്ര നാള് നിന്നു അവിടെ?
ഞാൻ മൊത്തം 7-8 കൊല്ലം നിന്നു.
8 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ എന്താ എങ്ങനെ ഇറങ്ങിയ കാരണം?
അത് നമ്മളെടുക്കുന്ന പണിക്ക് നമുക്ക് പൈസ വേണം, ശമ്പളം വേണം.
ഉം. ഉം.
നമ്മൾ ഈ രാത്രി ഉറക്കുളച്ച് പൂരം കഴിക്കുക, ഈ വേലത്ത് കിടക്കുക, അതിനുള്ള ശമ്പളം കിട്ടണ്ടേ?
ഉം.
അത് കാര്യമില്ല.
എനിക്ക് തോന്നുന്നു സുനിച്ചേട്ടൻ കൂടുതൽ നിന്നിട്ടുള്ള ഒരു ആനത്തറവാട് മന്ദലാംകുന്നാന്ന് തോന്നുന്നു അല്ലേ? പിന്നെയാന്നുണ്ട് kandambully. ഉം.
കണ്ണമ്പുള്ളൊന്നും നമ്മൾ പൈസ ചോദിക്കണ്ട, അവർ മനസ്സറിഞ്ഞ് തരും.
ഉം.
ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഉം.
എല്ലാ ആനക്കാർക്കും തുടർന്ന് ചോറ് തന്നിട്ട് വിടുക കണ്ണമ്പുള്ളി.
ഉം. ഉം.
നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അല്ലാതെ അവരുടെ ഇഷ്ടത്തിനല്ല. അതിനിപ്പോൾ എന്തായാലും ഉണ്ടാക്കിയാലും നമുക്കൊരു ഭാഗം മാറ്റി വയ്ക്കും, അത് കഴിക്കുള്ളൂ.
ഉം.
അതിപ്പോൾ നമ്മൾ വെച്ചാൽ ടീമായാലും കുഴപ്പമില്ലല്ലോ, ഭക്ഷണം കുഴപ്പമില്ല.
ഉം. കറക്റ്റ് ആയിട്ട് നിൽക്കും. ഉം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സുനിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആന ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭാരത് വിനോദായിരിക്കും പറയുക അല്ലെ? അത് ഗുരുജി ശ്രീപത്മനാഭനായിരുന്ന സമയത്തല്ലേ? എന്തായിരുന്നു അങ്ങനെ അവൻ ഇഷ്ടപ്പെടാൻ ഇത്രയും ആൾക്കാരുണ്ടായിട്ടും?
അത് ഇതുപോലെ ഒരു ശുദ്ധനാനെ
ശിവനാന നാട്ടാനയാണോ? അല്ല. ഉം.
അത് മത്സരിക്കാൻ നിലവിലെ മുട്ടുണ്ടായിരുന്നത് എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു.
ഉം. അതല്ലേ?
അന്ന് എനിക്ക് സ്വന്തം വീടില്ല, അന്ന് വാടക ഞാൻ അവിടെ നല്ല ഈ കടക്കട.
ഏത് വാടാനപ്പള്ളിയില്? ആ, നമ്മുടെ ഈ ഭാഗത്ത്.
ഞാൻ വീടിൻ്റെ പടിയിൽ നിന്ന് ചെരുപ്പിട്ട് അവിടെ നില വെക്കും.
ഉം. ഉം.
അത് നമ്മളെ കഷ്ടപ്പെട്ടുകൊണ്ടിട്ടാ അത് ആക്കിയത്.
അതെ.
പിന്നെ അവർക്കൊക്കെ പോയപ്പോൾ വലിയ വഴക്കെന്നൊക്കെ പറഞ്ഞു. ഒരു വഴക്കില്ല അതിന്. എൻ്റെ പെണ്ണ് വിളിച്ചിട്ട് പോയിന്.
ഉം. ആ ചേച്ചി പൊതുവെ ചേച്ചിക്ക് ആനകളോട് അത്ര വലിയ താല്പര്യം ഇല്ലാത്ത ആളാണ് അല്ലേ?
ആകെ പോയിട്ടുള്ളത് വിനോദിൻ്റെ അടുത്തും ബാലൻ്റെ അടുത്തും മാത്രമേ ഉള്ളൂ.
ബാലന്റെ അടുത്ത് മാത്രമേ പോയിട്ടുള്ളൂ ചേച്ചി.
ബാലന കഴിഞ്ഞ് പോയി. എന്നിട്ട് അവള് വിളിച്ച് ഇവിടെ വീടിനുള്ളിലേക്ക്, നമ്മൾ പറഞ്ഞു ഇപ്പോഴത്തെ വീട്ടിലേക്ക് ആ വഴി പോയി നമ്മൾ കയറാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കയറുന്നു.
ഉം. ആ
വീട്ടിലൊരു സാധനം മേടിച്ചേക്കാനും പറ്റില്ല, എല്ലാം വാരി കൊടുക്കും. പരാതിയെ കണ്ണു.
അതെ, അവിടെ വാതിലിന്റെ അവിടെ നിന്നിട്ട് നോട്ടം എപ്പോഴും.
നമ്മളെ വീട്ടിൽ 7 മണിയാകുമ്പോൾ കിടക്കുമല്ലോ ബാലൻ.
ആ
ഭയങ്കര വിശ്വാസമാണ് പറമ്പ്.
കൊറേ നാള് നിന്ന് ബാലവിടെ
3 മാസത്തോളം ഞാൻ ഇവിടെ നിൽക്കില്ല.
അല്ലേ?
വീടിൻ്റെ ഉമ്മറത്ത് തന്നെ.
അല്ല, അത് തൊഴിലക്കേടായിരുന്നു. പറഞ്ഞൊരു ബാലനെ കാണാൻ പോവാ, ബാലനെ കാണാൻ പോവാ.
എല്ലാം അയൽവക്കക്കാർക്ക് നാട്ടം വലിയ വിഷയം.
ഉം.
ഒരു അയൽവക്കക്കാരനും നാട്ടിൽ
ഉം. പിണ്ടത്തിന്റെ പ്രശ്നം എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്.
പിണ്ടത്തിനില്ല. ആന പേടി, ആന രാത്രി ചാടി കുത്തൂത്ര, അതൊന്നും ഒരു കുഴപ്പമില്ല. അതിനകത്ത് ബാലിനൊക്കെ ബാലിനെ അറിയുള്ളൂ. ആ
അതെ.
സ്നേഹം കൂടുതൽ. പിന്നെ നമുക്ക് പൈസയ്ക്ക് കാര്യം ക്ഷാമില്ല.
ഉം. ബാലൻ എന്നുള്ള പേര് കേട്ടാ മതി എന്നല്ലേ പറയാ. ആൾക്ക് സ്വയം ഒരു ഇൻട്രസ്റ്റ് കൂടിയിട്ട് ആള് തന്നെ പൊക്കും.
മുതല നമുക്ക് പൈസയ്ക്ക് ക്ഷാമില്ല. ആനയുടെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് വീട്ടിലൊരു അരി മണി കുറയില്ല.
ഉം. ഉം. പക്ഷെ എന്താണ് പിന്നെ ബാലന് പോരാൻ കാരണം സുനിച്ചേട്ടനാ? ഞങ്ങളൊക്കെ അതിശയത്തോടെ നോക്കി എത്ര വളരെ കുറച്ച് നാളെ എനിക്ക് തോന്നുന്നു ബാലന്റെ അടുത്ത് നിന്നിട്ടുള്ളൂ അല്ലെ?
2 ദിവസം
ആ, 2 സീസൺ. ആ, എന്താ ഉണ്ടായത് അങ്ങനെ ഇറങ്ങാനായിട്ട്?
ബാലനിക്ക് ബാറ്റ് നമ്മൾ 10 രൂപ.
ആ
10 രൂപ അത് നമുക്ക് സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാശാണ്.
അതെ.
അപ്പോൾ നമ്മൾ 4 ലക്ഷം 4 ആൾക്കാർ ഷെയർ ചെയ്യും.
ഉം.
അത് പിന്നെ 8 രൂപയായി, അവിടുന്ന് 6 രൂപയായി, ചിലത് 5 രൂപയായി.
ഉം. ഉം.
ഞാൻ തരാം തരാം തരില്ല. ഈ കൊടുക്കുന്നവർക്ക് കാശ് കൊടുക്കണ്ടാകുമ്പോൾ അവർ പോയി ഞാൻ എന്നെ കള്ളനാക്കും ഇല്ലേ?
ആ.
അവർ കാശ് ചോദിക്കാണ്ടിരിക്കുക കൂടുതൽ അവള്.
ഇതാരെ മേടിക്കണ ഇതൊരു ഇഷ്ടം പോലെ വരാണ്ട് ഇപ്പോഴും വേട്ട പൈസ ബാക്കി തന്നെ.
ഉം. ഇറങ്ങുമ്പോ ശരിക്കും സങ്കടായില്ലേ സുനിച്ചേട്ടാ?
ഇന്നതിന് കാണുമ്പോൾ വിഷമം നമുക്ക്.
ഇപ്പൊ മാറി മാറി വേറെ ഓരോരുത്തരായി മാറി വരുന്നു.
യോഗ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ വരും.
അതെ
ഇപ്പോഴും ഞാൻ പറയണു, ഇത് അമ്പലമാണ്, കൃഷ്ണമാരുടെ അമ്പലല്ലേ, ഇതും കൃഷ്ണമാരുടെ.
അതെ അതെ. ഉം.
രണ്ടു കൊല്ലം കൊണ്ട് തന്നില്ലേ?
ഉം. കുറച്ചു നാളത്തെ എനിക്ക് തോന്നുന്നു സുനിച്ചേട്ടന്റെ വയ്യായ മാറിയിട്ടല്ലേ, എന്റെ ഇടയിലാണ് ഞങ്ങൾക്കൊക്കെ ടെൻഷൻ ആക്കിക്കൊണ്ട്. അതെന്തായി അന്ന് എവിടെ വെച്ചിട്ടുണ്ടായത് വയ്യായ ഉണ്ടായത്?
അത് ഉണ്ണിപ്പിള്ളാണ് കേൾക്കുമ്പോൾ ആ ചങ്ങനാശ്ശേരി വെച്ചിട്ട് പരിപാടി തിരുനക്കര പോകാൻ കഴിഞ്ഞ പറ്റിയ സ്വഭാവമാണ്.
ഉണ്ണിപ്പള്ളി ഗണേശൻ അല്ലേ? ഉം.
അല്ല ഒഴിവിന് ഞാൻ വീട്ടിലേക്ക് 10 നാളാണ് അന്ന് പോകുന്നില്ല.
ആ ആ ആ. ഉം.
ഉച്ചയ്ക്ക് ഗുളിക കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം.
നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണമെന്ന് വയർക്കങ്ങൾ തുടങ്ങി.
ഉം.
ചക്കന്മാരെ വിളിച്ചപ്പോൾ ചക്കന്മാരെ അടുത്തന്നെ ഉണ്ടായിരുന്നു. അവന്മാർ ബൈക്കായിട്ട് വന്നു, അതൊന്ന് കയറ്റിയിരിക്കും.
ഉം.
പിന്നെ അവിടെ തൊട്ടടുത്ത ആശുപത്രി അവിടെ വരുമ്പോഴേക്കും ബോധം പോയി.
ഉം.
അങ്ങനെ അപ്പോൾ വേറെ ആശുപത്രി കൊണ്ടുപോയി, തിരുവല്ല ആശുപത്രി കൊണ്ടുപോയി.
ഉം.
അവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഒരു 2-3 ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ഉം. കുറച്ചു നാള് റെസ്റ്റിലായിരുന്നു അല്ലേ? വളരെ ശരീരമൊക്കെ ക്ഷീണിച്ച് ഈ കാണുന്ന സുനിച്ചേട്ടനൊന്നും അല്ല അത് അല്ലേ?
8 മാസം വീട്ടിൽ.
8 മാസം സുനിച്ചേട്ടൻ വീട്ടില്. കാരണം
അതൊന്നും പറയില്ല എൻ്റെ ഭാര്യ കാരണം ഞാൻ ഈ നിലയ്ക്കായത് ഇപ്പോഴും.
അയ്യോ ചേച്ചിനെ കാണുമ്പോഴേ നമുക്ക് വിഷമം വരും ആ സമയത്ത്.
തിരിച്ചു വരൽ മാത്രമല്ല, ഞാൻ പണിക്ക് ഇറങ്ങില്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഞാൻ കൊണ്ട് പറ്റില്ല എന്ന് ഇപ്പോഴും പറയുന്നുണ്ടല്ലോ.
ഉം.
എനിക്ക് ഒരു പഴയ ഇൻട്രസ്റ്റ് ഇല്ല. തുണിയുടെ പ്രായം അന്നത്തെ പ്രായമല്ലെന്ന് എനിക്ക്.
അതെ, നമുക്കും ഈ പറഞ്ഞ ശാരീരിക ബുദ്ധിമുട്ടുകളും അത് കഴിഞ്ഞിട്ടാണ് തികച്ചും പ്രതീക്ഷിക്കാതെ എന്താ പറയാ ഞങ്ങളൊക്കെ ഞെട്ടിയത് നമ്മുടെ ചിദംബര ക്ഷേത്രത്തില് ബാലനെ കൊണ്ടുവരുന്ന ഒരു ഇത് ഇല്ലേ? ഞാനാണ് ആദ്യമായിട്ട് അത് ഷോർട്സ് ഇട്ടത്. ഞാൻ വന്ന് നിൽക്കുന്ന സമയത്തുണ്ട്, ഹേയ് ബാലൻ വന്നു എന്ന് പറഞ്ഞു. സുനിച്ചേട്ടൻ അവിടെ തൊഴിച്ചിട്ട് അവനെയും കൊണ്ട് വരികയാണ് നേരെ ഇവിടേക്ക്. ബാലന്റെ രീതികളൊക്കെ എങ്ങനെയായിരുന്നു സുനിച്ചേട്ടനെ സംബന്ധിച്ച്?
അതെനിക്കും മറക്കാൻ പറ്റില്ല, ഭയങ്കര സ്നേഹമുള്ളതാണ്.
സ്നേഹമുള്ള ഒരു ആനയാണ്.
പക്ഷെ അവര് അത് പോരാ.
ഉം.
ഏത് മുതലും ഒരു ആനക്കാരൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിവുണ്ടാവണം ആദ്യം. ആന പഠിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വേറെ വേറെ പണിക്ക് പോകാൻ പറ്റണമെന്നില്ല.
ഉം.
നമ്മൾ പണ്ട് പഠിച്ച പണി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും.
അതെ
ഇപ്പം മോളെ കല്യാണമായി, അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ഈ പണിയെടുത്തോണ്ടിരിക്കുന്നത്.
അതെ.
നിങ്ങൾക്ക് നമ്മളൊരാളെ നോക്കി ചിരിച്ചില്ലെങ്കിൽ അവർക്ക് അവൻ വലിയ ആനക്കാരൻ അങ്ങനെയുള്ള ആളാണ്, അവൻ അഹങ്കാരമാണ്. ഇതാണ് തീരുമാനിക്കുന്നത്. എനിക്ക് അഹങ്കാരം. ഞാൻ പണ്ട് മുതൽ അങ്ങനെ തന്നെ. ഞാൻ ഒരാളടുത്ത് ഓടിപ്പോയി ഞാൻ മുണ്ടൊന്നും ചിരിക്കില്ല.
ഇല്ല, അത് നമുക്കറിയാം, ഞങ്ങള് നാട്ടുകാർക്ക് അറിയാം സുനിച്ചേട്ടന്റെ രീതികൾ എന്താണെന്ന്.
അതല്ലേ ഞാനിപ്പോൾ ഒരാളല്ല, 100 പൂരുണ്ടെങ്കിൽ 100 പൂരത്ത് പൂരത്ത് പോലും 100 ആൾക്കാരെ കാണാറില്ല.
അതെ, ഓർമ്മ കിട്ടില്ല നമുക്ക്.
എവിടെ നിന്നാണ് വല്ലതും പെട്ടെന്ന് അറിയുമോ? ഇവർക്കൊക്കെ തന്നെ അറിയാം, പക്ഷെ എനിക്ക് ആരും അറിയില്ല. പിന്നെ ഈ വയ്യാണ്ടായ പിന്നെ ഓർമ്മത്തിൽ കുറവാണ്.
ആ
പിന്നെ കൂടുതൽ ഈ വയ്യാത്ത ടെൻഷനും ബാക്കിയാണ് നമുക്ക് മനസ്സിൽ കിടക്കുക. നമുക്ക് എപ്പോഴും തിരിച്ചു കളിക്കാൻ പറ്റിയ ടൈമല്ല എൻ്റെ മോളെ കെട്ടിച്ചെടുക്കാൻ സമയമായി.
ഇല്ല അല്ല.
അവരിപ്പോൾ വിളി തുടങ്ങിയിട്ടുണ്ട്, എന്നേക്ക് ഡേറ്റ് പറഞ്ഞിട്ട് എന്നേക്ക് ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ എന്താ പറയും, ഞാൻ പണിക്ക് കേട്ടുള്ളൂ.
അതെ.
അത് നല്ല ആൺകുട്ടി പിടിച്ച ഒരു ആനക്കുട്ടിക്ക് കേട്ടുള്ളൂ.
അതെ, അത് അതിന്റെ വിശേഷം കേൾക്കാനിരിക്കണേ.
<laughs>
ആമ്പാടി ബാലനാരായണൻ ഇറങ്ങി കുറച്ച് ചെറിയൊരു ഗ്യാപ്പ് അല്ലെ, അധിക സമയമൊന്നും എടുത്തില്ല. സുനിച്ചേട്ടൻ ഒരുപാട് പേര് പറഞ്ഞു ഇനി ഒരിക്കലും ഒരു ആനയ്ക്ക് അല്ലേ സുനിച്ചേട്ടൻ അവിടെയൊക്കെ പറഞ്ഞു നടന്നത്. പക്ഷെ ഇപ്പൊ സുനിച്ചേട്ടൻ ത്രിവിഷ്ടം ഗോപികണ്ണന് കേറിയിട്ടുണ്ട് അല്ലേ? എന്താണ് അവന്റെ വിശേഷം? നീരിലാണെന്നറിയാം, എന്നിരുന്നാലും
ഏറ്റവും പ്രായം കുറവുള്ളതാണ്. ഒരുപാട് ആൾക്കാർ പോയിട്ട് കളഞ്ഞിട്ട് വന്നു. ഏതായാലും ഒരു പൂരം എടുക്കുന്നത് മാത്രമേ ആഗ്രഹമുള്ളൂ. വലിയ വലിയ പൂരങ്ങളൊന്നും പറയില്ല.
അതെല്ലാത്തിനും മികവാന്ന് തോന്നുന്നുണ്ടല്ലേ? അല്ലെ? അതെ അതെ.
ഈ സബലം കൊണ്ട് നിർത്തുക, ചുമ്മാ വന്നാൽ മതി. ആനുണ്ടല്ലോ, പർവ്വതം പോലല്ലേ.